എൻ്റെ അമ്മ വിശാലാക്ഷി അമ്മ, അച്ഛൻ എസ് കെ കൃഷ്ണൻ നായർ. ചക്കമ്പത്ത് വീട്ടിലെ നടവരമ്പത്ത് മുകുന്ദപുരത്താണ് എൻ്റെ ജനനം. അവിടെ നിന്ന് ഞാൻ പത്താം ക്ലാസ് പാസ്സാവാൻ കാത്തിരുന്നു കേരള കലാമണ്ഡലത്തിൽ ചേരാൻ. അതിന് പ്രധാന കാരണം കേരള കലാമണ്ഡലം ഉണ്ടെന്നറിയണത് തന്നെ നമ്മുടെ വി വി ഗിരി ഗവർണറായിരുന്ന കാലത്ത് മുഖ്യ അതി അതിഥിയായിട്ട് നമ്മുടെ വള്ളത്തോൾ നാരായണ മേനോനെയും ചീഫ് നമ്മുടെ ഉദ്ഘാടന കർമ്മം നടത്താനായിട്ട് വി വി ഗിരിയും നമ്മുടെ ക്രൈസ്റ്റ് കോളേജ് ഇരിഞ്ഞാലക്കുട ക്ഷണിക്കുകയുണ്ടായി. എനിക്ക് ഭയങ്കര ഭാഗ്യം കിട്ടിയ ഒരു ദിവസമാണ് അന്ന്. കാരണം എൻ്റെ പ്രൊഫസർ വിജയഭാനു സാർ പറഞ്ഞു, വിമലേ നമുക്ക് കാളിയാമർദ്ദനം കളിക്കാം, അവിടെ നമ്മുടെ വി വി ഗിരിയുണ്ട്, വെള്ളത്തോളുണ്ട്. അപ്പോൾ അന്നൊന്നും നമുക്ക് ഇത്രയ്ക്ക് ഇന്നത്തെ മാതിരി ഭരതനാട്യമോ മോഹിനിയാട്ടമോ കുച്ചിപ്പുടിയോ അങ്ങനെ വിപുലീകരിച്ച് ശാസ്ത്രീയ നൃത്തങ്ങളല്ല. അന്നൊക്കെ നമ്മളെ പോലെ ഇതേമാതിരി കൃഷ്ണൻ്റെ വേഷം കിട്ടുക, അങ്ങനെ കളിക്കുക. ആ കളിച്ചതിൽ വളരെ പ്രാധാന്യം കണ്ടത് വെള്ളത്തിൽ ചാടിയ കാളിയനെ ഈ കൃഷ്ണൻ പിടിക്കുന്നത് വള്ളത്തോൾ കാണാനിടയായി. എൻ്റെ കൈ പിടിച്ച് പറഞ്ഞു, നിന്നെ പോലെയുള്ളവരാണ് കലാമണ്ഡലത്തിൽ വരേണ്ടത്. അപ്പോഴും ഈ കലാമണ്ഡലം പല വൈകുണ്ഠാണോ അതോ കേരളത്തിൽ തന്നെയുള്ളതാണോ ഒന്നും അറിയില്ല. അതുമല്ല, അങ്ങനെ നമുക്ക് നമ്മുടെ തറവാട്ട് മഹിമ കളഞ്ഞ് ഡാൻസിൻ്റെ ഫീൽഡിൽ പോകാനുള്ള ഒരു സാമ്പത്തിക ശേഷി അന്നില്ല. അതുമാത്രമല്ല, അതിനെ അമ്മൂമ്മ അടക്കം അതിനെ അലോ ചെയ്യൂല. പക്ഷേ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞാൻ നിർബന്ധമായിട്ട് കേരള കലാമണ്ഡലത്തിൽ ചേർന്നു.
അവിടുത്തെ പഠനം അറിയാലോ, നാല് കൊല്ലം ഡിപ്ലോമ, അത് കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ കൂടുതൽ ആറ് കൊല്ലം പഠിക്കാം, കഥകളിയാണെങ്കിൽ പത്ത് കൊല്ലം പഠിക്കാം. ഭയങ്കര സ്ട്രിക്റ്റ് ഓർഡറായിട്ടുള്ള പഠനങ്ങളാണ്, ഇന്നത്തെ പോലെയല്ല. കാലത്ത് നാല് മണിക്ക് എണീക്കണം, കണ്ണ് സാധകം, മെയ് സാധകം തുടങ്ങിയ ഒട്ടനവധി. അവിടെ ഭക്ഷണത്തിനല്ല പ്രാധാന്യം, ഈ പറയുന്ന കലയെ മുന്നോട്ട് കൊണ്ടുവരാനായിട്ടുള്ള ഒരു തിയറിപരമായിട്ടും പ്രാക്ടിക്കലായിട്ടും നമുക്ക് ക്ലാസ് എടുക്കുന്നതാണ് അവിടുത്തെ പ്രധാനം. അന്ന് അവിടെ ഉണ്ടായിരുന്നത് പഴയന്നൂർ ചിന്നുമാമ ടീച്ചർ മോഹിനിയാട്ടത്തിനും ഈ പറയുന്ന ശിഷ്യ പത്മശ്രീ കലാമണ്ഡലം പത്മ സത്യഭാമ ടീച്ചറ് മോഹിനിയാട്ടം അസിസ്റ്റൻ്റായി അവിടെ വർക്ക് ചെയ്യുകയും തഞ്ചാവൂർ ഭാസ്കർ റാവു ഭരതനാട്യം പഠിപ്പിക്കുകയും ചെയ്യുന്ന കാലഘട്ടത്തിലാണ് ഞാനവിടെ നാല് കൊല്ലം പഠിക്കാൻ ഇടയായത്. പക്ഷേ എന്തോ അതിലൊരു നല്ലൊരു കഴിവുണ്ടെന്ന് പഠിപ്പിക്കുന്നവർക്കും തോന്നി, പ്രേക്ഷകർക്ക് തോന്നി. പക്ഷേ എൻ്റെ പേരൻസിനോ കുടുംബത്തിനോ ഒന്നും അത് അംഗീകരിക്കാൻ അന്നും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിൽക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ നമ്മൾ അറുപത്തിനാലിൽ പാസ്സായി വന്നു എന്ന് പറഞ്ഞല്ലോ. അവിടെ നിന്ന് വൺ ഇയർ ദേശീയ കലാകേന്ദ്രത്തിൽ പാലയിൽ ക്ലാസ് എടുത്തു. അതിനിടയിൽ ഭൂട്ടാൻ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന വള്ളത്തോളിൻ്റെ മരുമകൻ്റെ മകനെ വള്ളത്തോൾ മുഖാന്തരം തന്നെ ബാലകൃഷ്ണക്കുറുപ്പ് മുഖാന്തരം കല്യാണം ആലോചിക്കുന്നു. അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഭൂട്ടാനിലേക്ക് പോയി. നമുക്കറിയാലോ, നമ്മുടെ ശാസ്ത്രീയമായ കലകളൊന്നും ഈ പറയുന്ന കണ്ണിൻ്റെയോ കല കയ്യിൻ്റെ മുദ്രകളോ കാലിൻ്റെ ചലനങ്ങളോ ഒന്നും കണ്ട് മനസ്സിലാക്കാനായിട്ട് ഈ നേപ്പാളികൾക്കോ ഭൂട്ടാനികൾക്കോ സാധിക്കില്ല. പക്ഷേ രണ്ട് കൊല്ലം ഞാൻ നോക്കി അവിടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ എന്തെങ്കിലും പഠിപ്പിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ജവഹർ ബാലഭവനിൽ നമ്മുടെ കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ അടുത്ത് ഒരു പ്ലെയിൻ കിടക്കണ്ടാവും. ആ ഇൻസ്റ്റിറ്റ്യൂഷനിലെ എഴുപത് മുതൽ ഇരുപത് കൊല്ലം ഭരതനാട്യ ഇൻസ്ട്രക്ടറായിട്ട് എനിക്ക് ചേരാൻ സാധിച്ചു. അവിടെ നിന്ന് അവിടെ നിന്നാണ് തിരുവനന്തപുരത്തുകാരനായ എൻ്റെ അച്ഛൻ്റെ സ്ഥലത്ത് നമുക്ക് വന്ന് താമസിക്കാനും ഇവിടെയുള്ള കലാകാരന്മാരെ ഉയർത്തിക്കൊണ്ടുവരാനും അതുമല്ല ശാസ്ത്രീയ നൃത്തങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന നമ്മുടെ തിരുവനന്തപുരം നിവാസികൾ, കലാകാരന്മാർ, ഒട്ടനവധി പ്രേക്ഷകർ നമുക്ക് സപ്പോർട്ട് ചെയ്യുകയും ഇന്ന് കാണുന്ന കലാമണ്ഡലം വിമല മേനോൻ എന്ന പേര് പ്രശസ്തിയും എനിക്ക് കിട്ടിയത്. അപ്പോൾ അതിൽ നമുക്ക് കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നിൽ കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന കാലഘട്ടമായിരുന്നു അന്ന്. പക്ഷെ മോഹിനിയാട്ടം എന്ന് പറയുന്ന നൃത്തം ഏകാഭിനയത്തോടു കൂടി ഏക വ്യക്തിയാണ് സാധാരണ അഭിനയിക്കുക. പക്ഷേ വലിയൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുന്ന ടീച്ചർക്ക് ഒരു കുട്ടിയെ വെച്ച് പരിപാടി നടത്താൻ പറ്റുമോ? നമ്മളൊരു ഗ്രൂപ്പ് ലെവലിൽ അത് മോഹിനിയാട്ടത്തിനെ പ്രോത്സാഹിപ്പിക്കുകയും അതിൻ്റെ ചലനങ്ങൾ, അതിൻ്റെ കോസ്റ്റ്യൂമ്, അതിൻ്റെ മറ്റേ വാദ്യങ്ങൾ തുടങ്ങിയ ഒട്ടനവധി കാര്യങ്ങൾക്ക് ഒരു പ്രത്യേക രീതിയിൽ രൂപം കൊടുക്കാൻ എനിക്ക് സാധിച്ചു. ഈ പറയുന്ന നൃത്തം സിംഗിളായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് ഗ്രൂപ്പാക്കാനുള്ള ഒരു ഇത്. അപ്പോൾ അതേമാതിരി തന്നെ വാദ്യം മൃദംഗം തന്നെയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അതിന് ഞാൻ മദ്ദളം, എടയ്ക്ക തുടങ്ങിയ ഒട്ടനവധി ഈ മിഴാവ്, തിമില തുടങ്ങി ചില ചലന ഉടുക്ക് തുടങ്ങി ചില ഉടുക്ക്. അപ്പം ഇത് ചലനങ്ങളുടെ ഒരു വ്യത്യസ്തം മനസ്സിലാക്കത്തക്ക വിധത്തിൽ ഈ വാദ്യങ്ങൾ ഉപയോഗിക്കാനുള്ള ഒരു ധൈര്യം അന്യനാട്ടിൽ ഞാനത് കാണിച്ചു കൊടുത്തു. പക്ഷേ കേരളത്തിൽ ചിലപ്പോൾ അത് അംഗീകരിക്കുമോ സംശയം തോന്നി. ഇതുവരെ കേരളത്തിലത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ഞാൻ പറഞ്ഞല്ലോ ഈ പറയുന്ന ജവഹർ ബാലഭവൻ. അവിടുന്ന് ഒട്ടനവധി കുട്ടികളെ എന്നോട്, അവിടുത്തെ ക്ലാസ്സുകൾ വളരെ ചുരുക്കമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൂടുതൽ നമുക്ക് അവർക്ക് പഠനത്തിന് കൊടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ പാലസിൽ നിന്ന്, കൊട്ടാരത്തിൽ നിന്ന് പോയി തരുന്നതാണൊരു മോഹം, മോഹിനിയാട്ടം വിമലയുടെ അടുത്ത് പഠിച്ചാലെന്താ എന്ന് പറഞ്ഞ് അങ്ങനെ പൂയം തിരുന്നാളാണ് എനിക്ക് ഇങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഭദ്രദീപം കൊളുത്തി കേരള നാട്യ അക്കാദമി എന്ന പേരിൽ ആദ്യമായിട്ട് ഒരു സ്ഥാപനം എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത്. ഇന്നും അത് ജ്വലിച്ച് അങ്ങനെ ആ വ്യക്തി എങ്ങനെ ഇരിക്കുന്നോ, പൂയം തിരുനാൾ എങ്ങനെ ഇരിക്കുന്നോ, അതിൽ കൂടുതൽ ശക്തി കൊടുത്തു തന്നെയാണ് എൻ്റെ സ്ഥാപനം ഇന്ന് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകണത്.